പുനലൂർ പത്തനാപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിന്റെ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ മത്സ്യവിപണന കേന്ദ്രം പത്തനാപുരത്ത് കൊല്ലം ഫിഷറീസിന്റെ വിശ്വസ്തതയോടുകൂടി പത്തനാപുരം MLA ഓഫീസിനും പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും മധ്യേ കുന്നിക്കോട് റോഡിൽ നവംബർ 28 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. സംഘം പ്രസിഡന്റ് ശ്രീ പി പീരു മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ മത്സ്യഫെഡ് ചെയർമാൻ ശ്രീ ടി മനോഹരൻ അവറുകൾ മത്സ്യവിപണന കേന്ദ്രം നാടിന് സമർപ്പിക്കുന്നു. കൊല്ലം വാടി, നീണ്ടകര ഹാർബറുകളിൽ നിന്നും ശേഖരിച്ച നാടൻ പച്ചമത്സ്യങ്ങൾ നേരിട്ടും ഓൺലൈനിലൂടെയും ഹോൾസെയിലായും റീറ്റെയിലായും മിതമായ നിരക്കിൽ ലഭിക്കുന്ന കൊല്ലം ഫിഷറീസിന്റെ വിശ്വസ്തതയിലുള്ള മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിന്റെ ജില്ലയിലെ ആദ്യത്തെ മത്സ്യവിപണന കേന്ദ്രം ഇനി പത്തനാപുരത്തും. സൺഡേ സ്പെഷ്യൽ ഓഫർ: 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള മത്സ്യം വാങ്ങുന്നവർക്ക് ഓരോ കൂപ്പൺ നൽകുന്നു. സൺഡേ നറുക്കെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് യഥാക്രമം 1 കിലോ, മുക്കാൽ കിലോ, അര കിലോ എന്നിങ്ങനെ മത്സ്യം സമ്മാനമായി നൽകുന്നു. 400 രൂപ മുതൽ മുകളിലേക്കുള്ള പർച്ചേസുകൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ സർവീസ് ചാർജ് ഇല്ലാതെ ഒരു മണിക്കൂറിനുള്ളിൽ ഹോം ഡെലിവറി സംവിധാനം. ശുദ്ധമായ മത്സ്യം വിശ്വസ്തതയോടെ വിലക്കുറവിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം ജില്ലയിൽ ആദ്യമായി പത്തനാപുരത്തിന്റെ മണ്ണിൽ നിങ്ങൾക്കായി ഒരുക്കുന്ന മത്സ്യവിപണന കേന്ദ്രം പത്തനാപുരം MLA ഓഫീസിനും പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും മധ്യേ കുന്നിക്കോട് റോഡിൽ നവംബർ 28 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിലേക്കും തുടർന്നും ഏവരുടെയും മഹനീയമായ സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുകയാണ്.